ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും കൊതിക്കുന്ന, അങ്ങോട്ട് കൊടുക്കാനും ഇങ്ങോട്ട് വാങ്ങാനും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വസ്തുവാണ് സ്നേഹം. ആ സ്നേഹം നമ്മൾ കൊടുക്കുന്ന സമയത്ത് വളരെ കെയർഫുള്ളായി, വളരെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം അതൊരാൾക്ക് കൊടുക്കാനും അത് വാങ്ങിയെടുക്കാനും. കൊടുക്കാൻ നല്ല സുഖമാണ്, എന്നാൽ അത് നേടിയെടുക്കുക എന്നുള്ളത് പ്രശ്നകരമാണ്. അത് കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും മിതത്വം പാലിക്കുന്നത് ബുദ്ധിമാന്റെ ശീലമാണ്. ബുദ്ധി അതാണ്. കാരണം കൂടുതലായി കഴിഞ്ഞാൽ, അധികമായാൽ അമൃതും വിഷമെന്നാണല്ലോ. അമൃത് എന്ന് പറയുന്നത് വിലമതിക്കാനാവാത്തൊരു വസ്തുവാണ്, പക്ഷേ അധികമായാൽ അതും വിഷം തന്നെയാണ്. അതുകൊണ്ട് സ്നേഹം കൊടുക്കുന്ന സമയത്തും ആ കാര്യം നമ്മളൊന്ന് ഓർത്തിരിക്കുക. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു കോട്ട് കാണാം, നിങ്ങൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ അത് മിതത്വം പാലിച്ചുകൊണ്ടായിരിക്കണം. കാരണം ഒരു കാലത്ത് അയാൾ ചിലപ്പോൾ നിന്റെ ശത്രുവായിരിക്കാം. നിങ്ങൾ ഒരാളോട് ദേഷ്യം പിടിക്കുമ്പോൾ, ശത്രുത കാണിക്കുമ്പോൾ അതിലും മിതത്വം കാണിക്കണം. കാരണം പിൽക്കാലത്തെപ്പോഴെങ്കിലും അയാൾ നിന്റെ മിത്രമായിരിക്കാം. പക്ഷേ സ്വാഭാവികമായും സാധാരണയിൽ നമ്മോടൊരാൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഇഷ്ടം കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്തെങ്കിലും ഒരു ലാഭം, എന്തെങ്കിലും ഒരു കാര്യം അവർ നമ്മിൽ കാണുന്നുണ്ടാകും. ചിലപ്പോൾ നമ്മുടെ സ്വഭാവമായിരിക്കാം, ചിലപ്പോൾ അവർക്ക് നമ്മിൽ നിന്ന് കിട്ടുന്ന ടൈം ആയിരിക്കാം, അവരെ കേൾക്കാനുള്ള സമയം നാം കൊടുക്കുന്നുണ്ടായിരിക്കാം, പണമായിരിക്കാം, നമ്മുടെ പ്രശസ്തിയായിരിക്കാം. എന്തോ ആയാലും എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ സ്നേഹിക്കുക എന്നുള്ളത് വളരെ അപൂർവമാണ്. റയറായിട്ട് മാത്രം കിട്ടുന്നതാണ് അൺകണ്ടീഷണൽ ലവ്. നമ്മുടെ എന്തെങ്കിലും ഒരു ക്വാളിറ്റി കണ്ട് സ്നേഹിച്ചവരായിരിക്കാം. ഒരു സമയത്ത് ആ ക്വാളിറ്റി നമ്മിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു എന്ന് അവർക്ക് തോന്നിയാൽ, നമ്മുടെ സ്വഭാവത്തിൽ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നെന്തോ വ്യത്യാസമായി അവർക്ക് തോന്നിയാൽ തീർച്ചയായും അവർ അകലാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ സമയത്ത് അകലുകയും പിന്നീട് ശത്രുക്കളാവുകയും ചെയ്യുന്ന പ്രവണതയും ഇന്ന് ഈ കാലഘട്ടത്തിൽ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശത്രുക്കളാകുന്ന സമയത്ത് പുറത്ത് പറയാൻ പറ്റുന്ന രീതിയിൽ, പുറത്ത് ആളുകൾക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ രഹസ്യങ്ങൾ ആ സുഹൃത്തിനോടും പങ്കുവെക്കാതിരിക്കലാണ് നമ്മുടെ ജീവിതത്തിന് ഏറ്റവും നല്ലത്. കൂടുതലായി സ്നേഹിച്ച് അദ്ദേഹത്തിന് ഉള്ള സ്നേഹമെല്ലാം കൊടുത്ത് അവസാനം അദ്ദേഹം ഒരിക്കൽ ശത്രുവാകുന്ന സമയത്ത് നമുക്ക് വിനയാകരുത്. അതുപോലെ തന്നെ ഒരാളോട് കോപിക്കുമ്പോൾ, ഒരാളോട് ശത്രുത കാണിക്കുമ്പോൾ അതിലും മിതത്വം കാണിക്കുക. ചിലപ്പോൾ പിന്നീടൊരിക്കൽ അയാൾ നമ്മുടെ മിത്രമായേക്കാം. ആ സമയത്ത് പൊറുക്കാനും അടുത്തു നിർത്താനും പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒരു ശത്രുവിനോടും നാം ചെയ്യാതിരിക്കുക.
ശത്രുത പുലർത്തരുത്. അഥവാ കാണിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇനി എപ്പോഴെങ്കിലും ഒരിക്കൽ മിത്രമായാൽ അവന് പൊറുക്കാൻ പറ്റുന്ന, നമുക്ക് അങ്ങോട്ട് പുറത്തു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ശത്രുത മാത്രം ആരോടായാലും ഉണ്ടാക്കാവൂ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതം ഹാപ്പി ആയിരിക്കും. അല്ലെങ്കിൽ നാം അതിന് വില കൊടുക്കേണ്ടി വരും. പലപ്പോഴും ആ കാര്യങ്ങൾ നമ്മൾ സുഹൃത്തായിരിക്കുമ്പോൾ പറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ട് അവൻ നമ്മെ പ്രകോപിപ്പിക്കാനും പ്രലോഭിപ്പിക്കാനും പല ഭീഷണികൾ മുഴക്കാനും സാധ്യതയുണ്ട് എന്നുള്ളത് നാം മറന്നു പോകരുത്. ശ്രദ്ധിക്കുക, സുഹൃത്താണെങ്കിലും ശത്രുവാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൽ ഒരു മിതത്വം പാലിക്കാൻ നാം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് തിരിച്ചറിയുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.